മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു ഒരിക്കൽ തന്റെ സ്വഹാബിയായ സൗബാൻ അദ്ദേഹത്തിന്റെ മുഖം വിവർണമായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖത്ത് നോക്കി വായിച്ചെടുക്കുകയാണ്. എന്തുപറ്റി സൗബാൻ എന്ന് നബി ചോദിക്കുകയാണ്. അദ്ദേഹത്തിന് അസുഖമോ മറ്റെന്തെങ്കിലും ശാരീരികമോ മാനസികമായോ പ്രയാസമോ നേരിട്ടതല്ല. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, വല്ലാഹി ഇന്നക അഹബ് ഇലയ്യ മിൻ വലദി വവാലിദി വന്നാസി അജ്മഈൻ. അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹു സത്യം, എൻ്റെ മാതാപിതാക്കളെക്കാൾ, എൻ്റെ സന്താനങ്ങളെക്കാൾ, മറ്റേതു മനുഷ്യരെക്കാളും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ താങ്കളാണ്. വവല്ലാഹി ഇന്നി ലഅകൂനു ഫിൽ ബൈതി സുമ്മ അദ്കുറുക ഫലാ അസ്ബിർ ഹത്താ ആതി ഇലൈക ഫഅൻദുറു ഇലൈക. ഞാൻ താങ്കളുടെ സന്നിധിയിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ മക്കളിലേക്കും കുടുംബത്തിലേക്കും മടങ്ങിയാൽ അള്ളാഹുവിൻ്റെ റസൂലെ, അള്ളാഹു സത്യം, താങ്കളുടെ മുഖം കാണാതിരിക്കാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ വീണ്ടും താങ്കളുടെ സന്നിധിയിലേക്ക് ഓടിയെത്തുകയാണ്. എനിക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല. എൻ്റെ മക്കളോടൊപ്പവും കുടുംബത്തോടൊപ്പവും കഴിയുമ്പോൾ പോലും താങ്കളെ കാണാതിരിക്കാൻ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എനിക്കത് ക്ഷമിച്ചു നിർത്താൻ സാധിക്കുന്നില്ല. ഞാനിപ്പോൾ ആലോചിക്കുന്നത്, എന്നെ അലട്ടിയ ആശങ്ക എന്ന് പറഞ്ഞാൽ, ദുനിയാവിൽ താങ്കൾ ജീവിച്ചിരിക്കുമ്പോൾ, താങ്കളോടൊപ്പം ജീവിച്ചിരിക്കുമ്പോൾ ഇതാണ് എൻ്റെ അവസ്ഥയെങ്കിൽ, നാളെ മരിച്ചു കഴിഞ്ഞാൽ പരലോകത്ത് ഖിയാമത്ത് നാളിൽ താങ്കൾ അമ്പിയാക്കളുടെയും മുർസലീങ്ങളുടെയും ഉന്നത പദവിയിൽ സ്വർഗത്തിൽ അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗീയ സോപാനങ്ങളിൽ ഉന്നത ശ്രേണിയിൽ താങ്കൾ വിശ്രമിക്കുമ്പോൾ ഈ സാധുവായ ഞാൻ താങ്കളോടൊപ്പം അവിടെ സ്ഥാനം പിടിക്കാൻ എനിക്ക് സാധിച്ചില്ലെങ്കിൽ, താങ്കളോടൊപ്പം ചേരാൻ എനിക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ, സ്വർഗത്തിൽ താങ്കളോടൊപ്പം എത്താൻ എനിക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ, അതാണ് എന്നെ അലട്ടുന്ന ആശങ്ക. അതാണ് സൗബാൻ റളിയല്ലാഹുവിന്റെ മുഖത്തെ വിവർണമാക്കിയത്. ആ ചിന്തയാണ്, ആശങ്കയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി സമാധാനം നൽകി. വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീന വഹസുന ഉലൈക റഫീഖ. സൂറത്തു നിസാഇൽ 69-ാമത്തെ ആയത്ത്. ആരാണോ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നവൻ, അവൻ അക്കൂട്ടർ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം ചൊരിഞ്ഞ അമ്പിയാക്കളോടും സിദ്ദീഖുകളോടും ശുഹദാക്കളോടും സ്വാലിഹീങ്ങളോടുമൊപ്പം സ്വർഗത്തിലായിരിക്കും. വഹസുന ഉലൈക റഫീഖ, അവരെത്ര നല്ല കൂട്ടുകാരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. സഹോദരങ്ങളെ, ഇങ്ങനെ സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം.